1950 മുതൽ അമേരിക്കയിൽ ഇന്റർനെറ്റ് ഉണ്ട്. അമേരിക്കയിൽ അതിനും 60 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ നാട്ടിൽ ഇന്റർനെറ്റ് വരുന്നത്. അപ്പോൾ അയാളുടെ ടെക്നിക്കൽ സംവിധാനങ്ങൾ മനസ്സിലായില്ലേ? ചിന്തിക്കണം വളരെ. അദ്ദേഹത്തിന്റെ ആക്സസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അദ്ദേഹത്തിന് വന്ന സൗകര്യങ്ങൾ, എന്തൊക്കെ സൗകര്യങ്ങളുടെ നടുവിലാണ് ഈ ശാസ്ത്രകാരൻ ജീവിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കും. എന്നിട്ടും ഈ ശാസ്ത്രകാരൻ പറയുന്നത് എനിക്ക് ഏലിയൻസ് ഇല്ല എന്ന് പറയാൻ ഇപ്പോഴും കഴിയില്ല. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ അതേക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്, സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഏലിയൻസ് ഇല്ല എന്ന് പറയാൻ ഇപ്പോഴും എനിക്ക് കഴിയില്ല. അതേസമയത്ത് ഏലിയൻസ് ഉണ്ട് എന്നതിന് പറയാൻ ഒരു വളരെ മൈന്യൂട്ടായ തെളിവ് പോലും എനിക്ക് കിട്ടിയിട്ടും ഇല്ല. ഇതിനെയാണ് ഇന്റലക്ച്വൽ ഹ്യൂമിലിറ്റി എന്ന് പറയുന്നത്. ബൗദ്ധികമായ ഒരു തരം വിനയം. ഇതാണ് ഇന്റലക്ച്വൽ ഹ്യൂമിലിറ്റി. അതിനെ നമ്മൾ ഇങ്ങനെ നിർവചിക്കാം. എന്താണ് ഇന്റലക്ച്വൽ ഹ്യൂമിലിറ്റി? ഇന്റലക്ച്വൽ ഹ്യൂമിലിറ്റി എന്നാൽ ability to recognize that your beliefs might be wrong. എന്താണ് intellectual humility? Ability to recognise, തിരിച്ചറിയാനുള്ള ഒരു കഴിവാണ്. എന്തിനെ? That your beliefs, നിങ്ങളുടെ വിശ്വാസങ്ങൾ, ധാരണകളെല്ലാം മൈറ്റ് ബി റോങ്, അത് തെറ്റാകാനും, നിങ്ങൾ എത്തിച്ചേരുന്നത്, നിങ്ങളില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാകാനും സാധ്യതയുണ്ടല്ലോ എന്നതുകൊണ്ടാണ് ഈ ശാസ്ത്രകാരൻ എനിക്കങ്ങനെ ഏലിയൻസ് ഇല്ല എന്ന് പറയാൻ ഇപ്പോഴും കഴിയില്ല എന്ന് പറയും. ഇതൊരു നന്മയാണ്. നമ്മൾ വളരെ ചിന്തിക്കണം. എന്ത്? ഇതൊരു നന്മയാണ്. ഏത്? ഈ ഇന്റലക്ച്വൽ ഹ്യൂമിലിറ്റി എന്ന് പറയുന്നത് ഒരു നന്മയാണ്, ബൗദ്ധികമായ വിനയം, ബുദ്ധിപരമായ, അതായത് ഒരു ഒതുക്കം. അങ്ങനെ ഇല്ല എന്ന് പറയാൻ കഴിയൂല. എന്നാൽ എനിക്കുണ്ട് എന്ന തെളിവൊന്നും കിട്ടിയിട്ടുമില്ല. ഇതാണ് നിറകുടം എന്ന് പറയുന്നത്. ഈ നിറകുടം ഇല്ലായ്മയിൽ നിന്നാണ് യുക്തിവാദം ആരംഭിക്കുന്നത്. അപ്പോൾ എന്താണ് യുക്തിവാദിക്ക് ഇല്ലാതെയായത്? സത്യത്തിൽ അയാൾക്ക് എന്ത് പറയാ? അയാൾക്ക് എന്ത് പറയാ? ഇല്ല. എന്തുകൊണ്ട്? ഇത്രയേറെ സാങ്കേതിക സൗകര്യങ്ങൾ 1946-50 കാലം മുതൽ ഉപയോഗിക്കുന്ന ഒരു രാജ്യത്ത്, ഇത്തരം കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വാരിക്കോരി ചെലവഴിക്കുന്ന ഒരു രാജ്യത്ത് അദ്ദേഹം ആയുസ് മുഴുവൻ ചെലവഴിച്ചത് ഏലിയൻസിനെ പഠിക്കാൻ. എന്നിട്ട് ആ ഏലിയൻസ് ഉണ്ട് എന്നതിന് വളരെ നിസ്സാരമായ തെളിവ് പോലും ഈ ശാസ്ത്രകാരന് ലഭിച്ചില്ല. അപ്പൊ ഈ ശാസ്ത്രകാരൻ തീർച്ചയായും എന്തു പറയാം? ഇല്ല, ഉണ്ടെങ്കിൽ എനിക്ക് കിട്ടണ്ടല്ലേ, ഇല്ല എന്ന് കൃത്യമായും അദ്ദേഹത്തിന് പറയാം. അദ്ദേഹം പറഞ്ഞാൽ ആരും കുറ്റം പറയൂല. എന്തുകൊണ്ട്? അത് പറയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. കാരണം ഇത്രയേറെ കാലഘട്ടം അദ്ദേഹത്തെ പോലെ ഏലിയൻസിനെ കുറിച്ച് പഠിക്കുകയും ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്ത ഒരാൾ വേറെ ചരിത്രത്തിലില്ല.
അപ്പൊ അയാൾക്ക് ഇല്ല എന്ന് തന്നെ പറയാം, ഉറപ്പ് ഏലിയൻസ് ഇല്ല എന്ന് പറയാം. പക്ഷേ അദ്ദേഹം കാണിച്ച എന്ത് ഒരു കഴിവാണ്. അതെന്താണ് ആ കഴിവ്? ഞാൻ പറഞ്ഞല്ലോ, ആ കഴിവ് എന്ത് ഒരു തിരിച്ചറിവാണ്. എന്താണ് ആ തിരിച്ചറിവ്? എന്ത്? My beliefs might be wrong. ഒരു പക്ഷേ എൻ്റെ വിശ്വാസങ്ങളും ധാരണകളും ഒരു പക്ഷേ തെറ്റാകാനും എനിക്ക് കിട്ടിയിട്ടില്ല എന്നത് കൊണ്ട് ഏലിയൻസ് ഇല്ല എന്ന് ഞാനങ്ങോട്ട് പറഞ്ഞാൽ നാളെ ആർക്കെങ്കിലും കിട്ടിയാലോ? എൻ്റെ വിശ്വാസത്തിലല്ലേ അബദ്ധം വന്നത്. അതുകൊണ്ട് ഇല്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. തെളിവെനിക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല. എന്നാൽ ഏലിയൻസ് ഇല്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇത് ചില ഭൗതിക തൽപരർക്ക്, ചില ഗൂഢലക്ഷ്യങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക്, ചില ഗൂഢലക്ഷ്യങ്ങൾ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്ക് കാലാന്തരത്തിൽ അവർ ഇങ്ങനെ ഉണ്ണിയായി പുതപ്പിച്ച് പുതപ്പിച്ച് കൊണ്ടുവന്ന ഒരു സൗകര്യത്തെ 18, 19, 20 നൂറ്റാണ്ടുകളിൽ അവർ വല്ലാതെ പുറത്തേക്കിട്ടു. എന്തുകൊണ്ട്? ശാസ്ത്രം വിജയിച്ചിരിക്കുന്നു എന്നതിൻ്റെ പേരിൽ ദൈവത്തെ നിഷേധിക്കാൻ കാണിച്ച അഹങ്കാരത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ യുക്തിവാദം ആരംഭിക്കുന്നത്. ഏതൊരു പഠിച്ച ആൾക്കും വേണ്ടത് ഇന്റലക്ച്വൽ ഹ്യൂമിലിറ്റിയാണ്, അതായത് ബൗദ്ധികമായ ഒരു മനസ്സിലാവുന്നില്ലേ പറഞ്ഞത്? വളരെ ഗൗരവമായി ഇത് ചിന്തിക്കണം. സത്യത്തിൽ ബൗദ്ധികമായി ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയുന്ന, എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്ന, എന്തുകൊണ്ട് യൂണിവേഴ്സിന്റെ പരിധിക്കുള്ളിൽ, ഈ യൂണിവേഴ്സിന്റെ തന്നെ പരിധിക്കുള്ളിലുള്ളതിനെ കുറിച്ചാണ് അദ്ദേഹം ഗവേഷണം നടത്തുന്നത്. അപ്പൊ അദ്ദേഹത്തിന് കണ്ടെത്താമായിരുന്നു. മനസ്സിലായില്ല? ഇല്ലാന്നും പറയാം. എന്തുകൊണ്ട്? അദ്ദേഹം യൂണിവേഴ്സിന്റെ പരിധിക്കുള്ളിലുള്ള ഗവേഷണമാണിത്. വലിയൊരു കാലഘട്ടം, വലിയൊരു സാങ്കേതിക സൗകര്യം ചെലവഴിച്ചു. എന്നിട്ടും അദ്ദേഹം പറയുന്നത് ഇല്ല എന്ന് പറയാൻ കഴിയില്ല എന്ന്. നിരാകരിക്കുന്നില്ല ഇദ്ദേഹം. ഉണ്ട്, യെസ് ഓർ നോ. അദ്ദേഹത്തിന് ഇല്ല എന്ന് പറയാം, എളുപ്പത്തിൽ പറയാം, ആരും അദ്ദേഹത്തെ വിമർശിക്കില്ല. പറയാം, പക്ഷെ പറഞ്ഞില്ല. എന്തുകൊണ്ട്? നിറകുടം തുളുമ്പില്ല. ഇല്ല എന്ന് പറയാൻ ഒരു യഥാർത്ഥ പണ്ഡിതൻ തയ്യാറാകൂല. എൻ്റെ ചിന്തകൾ റോങ് ആകാം എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളും വിശ്വാസവും അവസാനമായി അവസാനിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ പരിധിക്കുള്ളിൽ ഉള്ള സാധനത്തെയാണ് ഇങ്ങനെയാണ് ഫ്രാങ്ക് ഡ്രേക്ക് വ്യവച്ഛേദിച്ച് അതിനെ ഡിഫൈൻ ചെയ്തതെങ്കിൽ, അതേക്കുറിച്ച് അവസാന വാക്ക് പറഞ്ഞതെങ്കിൽ, യൂണിവേഴ്സിനും അപ്പുറമുള്ള ആളാണ് ദൈവം, ഗോഡ്. അത് ശാസ്ത്രത്തിന് ഒതുങ്ങില്ല എന്ന കാര്യം ഉറപ്പാണ്. ശാസ്ത്രത്തിനാകട്ടെ യൂണിവേഴ്സിന്റെ ഉള്ളിലുള്ളത് തന്നെ പൂർണ്ണമായി ഡിഫൈൻ ചെയ്യാൻ ഇന്നും കഴിയുകയുമില്ല. ദൈവം ഗോഡ് ഒരിക്കലും യൂണിവേഴ്സിന്റെ ഉള്ളിലല്ല. യൂണിവേഴ്സ് എന്നത് ദൈവത്തിന്റെ സൃഷ്ടിയാണ്. അപ്പോൾ യൂണിവേഴ്സിനും അപ്പുറമാണ് ആര്? ദൈവം. ശാസ്ത്രത്തിന്റെ മെഷർമെന്റിൽ ദൈവം ഒതുങ്ങില്ല. എന്തുകൊണ്ട്? എന്താ ശാസ്ത്രം? ചില ആളുകൾ പറയുന്നത് ശാസ്ത്രത്തിന്റെ ഗവേഷണത്തിൽ ദൈവത്തെ തെളിയിക്കണം എന്നാണ്.
അതിനൊരു ചെറിയ ഉദാഹരണം ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്, ഈ ടെമ്പറേച്ചർ അളക്കാനുള്ള ഒരു സാധനമുണ്ടല്ലോ, നാവിൻ്റെ അടിയിൽ വെച്ച് ടെമ്പറേച്ചർ അളക്കും, പനി എത്ര ഉണ്ട്, അത് അളക്കാനുള്ള ഉപകരണമാണല്ലോ. അത് അരിച്ചാക്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് എത്ര കിലോ ഉണ്ടെന്ന് തീരുമാനിക്കുക എന്ന് പറയും പോലെയാണ്. സത്യത്തിൽ ഒരു മെഷർമെന്റും ഒരു മെഷറിംഗ് ഉപകരണവും ഉപയോഗിക്കാൻ പറ്റാത്ത ആളാണ് ദൈവം. എന്തുകൊണ്ട്? ദൈവം യൂണിവേഴ്സിന്റെ പരിധിയിൽ ഒതുങ്ങുന്ന ഒരാൾ അല്ല. അപ്പോൾ ശാസ്ത്രത്തിന് ഒരിക്കലും ദൈവം വഴങ്ങൂല. എന്താ ശാസ്ത്രം? ശാസ്ത്രം എന്നാൽ study of nature and natural phenomena എന്നാണ് ശാസ്ത്രത്തിന്റെ വ്യാഖ്യാനം. Study on nature and natural phenomena, പ്രകൃതിയെക്കുറിച്ചും പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെക്കുറിച്ചുമുള്ള ഗവേഷണ പഠനമാണ് എന്ത്? പ്രകൃതി. അതായത് യൂണിവേഴ്സിന്റെ പരിധിയിൽ ഒതുങ്ങുന്നതിനെക്കുറിച്ചും അതിലുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ചുമുള്ള study on nature and natural phenomena, അതായത് പ്രകൃതിയെക്കുറിച്ചും പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ചുമുള്ള പഠനത്തിനാണ് സയൻസ് എന്ന് പറയുന്നത്. ഒരിക്കലും ദൈവം ശാസ്ത്രത്തിനെ ദൈവത്തെ മെഷർ ചെയ്യാൻ പറ കഴിയൂല, ഒരിക്കലും കഴിയില്ല. അപ്പോൾ യുക്തിവാദത്തിന്റെ ദൈവമില്ല എന്ന് പറയുന്ന യുക്തിവാദത്തിന്റെ ആധാരം എന്താണ്? നമ്മുടെ യുക്തിക്കും അറിവിനും അപ്പുറം ഒന്നുമില്ല എന്ന വിശ്വാസത്തിൽ നിന്ന് മൗഢ്യമായ യുക്തിവാദം ആരംഭിക്കുന്നു. ഈ ലോകത്തെ മനുഷ്യരാശിയിലെ ഏറ്റവും വലിയ വിഡ്ഢികൾ അവർക്ക് തെളിവ് കിട്ടിയില്ല എന്ന അടിസ്ഥാനത്തിൽ ദൈവമില്ല എന്ന് പ്രചരിപ്പിക്കുന്നവരാണ് ലോക ചരിത്രത്തിൽ ഇന്ന് ജീവിക്കുന്ന ഏറ്റവും വലിയ വിഡ്ഢികൾ. എന്തുകൊണ്ട്? അവരുടെ യുക്തിക്കും അവരുടെ ബുദ്ധിക്കും, ആകെ ബുദ്ധി 1200 ഗ്രാമാണ് ആകെ ബുദ്ധി അത്രയാണ്. ഒരു പൂർണ്ണ വളർച്ച എത്തിയ മനുഷ്യനിൽ ഉണ്ടാകുന്ന തലച്ചോറ്, ഒരു പൂർണ്ണ മനുഷ്യ വളർച്ചയെത്തിയ മനുഷ്യനിലുണ്ടാകുന്ന തലച്ചോറ് 1200 1300 ഗ്രാമാണ് ആകെ, അത്രയേ ഉള്ളൂ. ഈ 1200 ഗ്രാം കൊണ്ട് എന്ത് കണ്ടുപിടിക്കണം? യൂണിവേഴ്സിന്റെ ഉള്ളിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്നിട്ട് പിന്നെ എന്താ തീരുമാനിക്കണത്? ദൈവത്തെ തീരുമാനിക്കുക. ആകെ തലച്ചോറ് എത്ര ഗ്രാമാ? പറ, തലച്ചോറ് എത്ര ഗ്രാമാ? തലച്ചോറ് 1200 ഗ്രാമാ ആകെ. 1200, 1300, 1400 ഇങ്ങനെ. അപ്പോൾ മെസ്സഞ്ചർമാർ, പ്രവാചകൻ അല്ലെങ്കിൽ ദൈവദൂതന്മാർ അങ്ങനെ പറയാം. ഇതാണ് നല്ല വാക്ക്. പ്രവാചകൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കാറില്ല, അത് ചില അപകടങ്ങളുള്ള വാക്കാണെന്നതുകൊണ്ട് ഞാൻ വർഷങ്ങളായി ഉപയോഗിക്കാത്തൊരു വാക്കാണ് പ്രവാചകൻ. ദൈവദൂതൻ, അതാണ് കൃത്യമായി അതിൻ്റെ അർത്ഥവും. ദൈവദൂതൻ. മെസ്സഞ്ചർമാരുടെ ബുദ്ധിയിലും ഇതൊന്നും ഒതുങ്ങൂല, പക്ഷെ അവർക്ക് മെസ്സേജുകൾ ലഭിക്കും.
മനസ്സിലായില്ലേ പറഞ്ഞു? ദൈവത്തിന്റെ ഭാഗത്തുള്ള മെസ്സേജുകൾ ലഭിക്കും. ശാസ്ത്രകാരന്മാർ പറഞ്ഞില്ലേ, റേഡിയോ സിഗ്നൽസിനെയാണ് അവരാശ്രയിക്കുന്നത് എങ്കിൽ ദൈവദൂതന്മാർ ആശ്രയിക്കുന്നത് ഡിവൈൻ മെസ്സേജിനെ. മനസ്സിലായില്ല? ദൈവികമായ, എൻ്റെ കൂടെ ഇല്ലേ? ദൈവികമായ മെസ്സേജുകൾ അവർക്ക് ലഭിക്കും. അത് അവരുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ അവർക്കോട്ട് കഴിയുകയും ഇല്ല. അൻ എക്സാമ്പിൾ, ലൈലത്തുൽ ഖദറിന്റെ തീയതി പറയാൻ വേണ്ടി പുണ്യ റസൂലിന്റെ അടുത്ത് ജിബ്രീൽ വന്നു. അത് പറഞ്ഞും കൊടുത്തു. ഒരു റിവായത്ത് അങ്ങനെയാണ്. പിന്നെ പള്ളിയിലെത്തി. അപ്പോൾ പള്ളിയിലെ പരിസരത്ത് എന്തോ തർക്കം നടക്കുന്നു. ആ തർക്കത്തിൽ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടു. പിന്നെ ഓർമ്മയില്ല. പിന്നെ പള്ളിയിൽ വന്നു. അപ്പോൾ പറഞ്ഞു, ജീതുക്കും ലി ഉഖ്ബിറക്കും അൻ ലൈലത്തുൽ ഖദർ, ഞാൻ നിങ്ങൾക്ക് ഔ കമാ ഖാൽ, ഞാൻ നിങ്ങൾക്ക് ലൈലത്തുൽ ഖദറിന്റെ ഡേറ്റ്, കൃത്യം ഡേറ്റ് എന്നാണ് എന്ന് പറയാൻ വേണ്ടിയാണ്, ആ തീയതി പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. എൻ്റെ അടുത്ത് ജിബ്രീൽ വന്നിരുന്നു അലൈഹിസ്സലാം. അപ്പൊ അത് പറയാനാണ് ഞാൻ വന്നത്. ഇപ്പൊ അവരാണ് അപ്പോൾ ഫതശാജറ, ഈ രണ്ടാളുകൾ നിന്ന് തർക്കിക്കുന്നത് ഞാൻ കണ്ടത്. ഞാനതിൽ ഇടപെട്ടു. ഫറുഫിഅതു അന്നി ഫനസീതുഹ, ഞാനത് മറന്നു. ആ വാക്ക് എന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടു. അസാ അൻ യകുന ഖൈറൻ ലക്കും, ചിലപ്പോൾ ഞാനത് മറക്കുന്നതായിരിക്കാം നിങ്ങൾക്ക് നല്ലത്. ഓ, ഞാൻ ബുദ്ധി കൊണ്ട് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞില്ല. കിട്ടിയത് പോലും മറന്നാൽ തിരിച്ചു പിടിക്കാൻ അവർക്ക് പറ കഴിയില്ല. ആർക്ക് കഴിയില്ല? മെസ്സഞ്ചേഴ്സിന് കഴിയില്ല. അവർക്ക് ഡിവൈൻ മെസ്സേജ് ലഭിക്കുന്നു. അല്ലാതെ യൂണിവേഴ്സിന്റെ പരിധിക്കുള്ളിലുള്ള റേഡിയോ സിഗ്നൽസിനെയും റേഡിയോ വേവ്സിനെയും അല്ല അവർ ആശ്രയിക്കുന്നത്, ഡിവൈൻ മെസ്സേജിനെ. മനസ്സിലായില്ലേ? അവർക്ക് പോലും ബുദ്ധി കൊണ്ട് ഈ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പൊ വളരെ കൃത്യമായ ഒരു ഉത്തരത്തിൽ നമ്മൾ എത്തിച്ചേരുന്നു. എന്താണ് ഉത്തരം? നമ്മുടെ യുക്തിക്കും അറിവിനും അപ്പുറം ഒന്നുമില്ല എന്ന മൗഢ്യവാദത്തിൽ നിന്നാണ് സത്യത്തിൽ യുക്തിവാദം ആരംഭിക്കുന്നത്. നമ്മുടെ യുക്തിക്ക്, അതായത് ഈ 1200 ഗ്രാമുള്ള തലച്ചോറിന്റെ ഉള്ളിലെല്ലാം കിട്ടണം, ദൈവത്തിനെ കിട്ടണം, ജിബ്രീലിനെ കിട്ടണം, മീക്കായിലിനെ കിട്ടണം, ഒക്കെ കിട്ടണം, എല്ലാം കിട്ടണം, എല്ലാം കിട്ടണം. നാം അറിയാത്തതൊന്നും ഇല്ല എന്ന് അവർ വാദിക്കുന്നു. സത്യത്തിൽ ഈ വാദം തന്നെ സയൻസിന്റെ ലോജിക്കൽ പ്രിൻസിപ്പിളിന് എതിരാണ്. തെളിവ് കിട്ടിയില്ല എന്നതുകൊണ്ട് അവർക്ക്, നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒരു അനുഭവമാണ്. ദൈവം കേവലം പഠനമല്ല, ദൈവം അനുഭവമാണ്. അതായത് ഡിവൈൻ മെസ്സേജ് ലഭിച്ച ദൈവദൂതന്മാർ, ആ ദൈവദൂതന്മാർ വഴിയായി ലഭിച്ച മെസ്സേജുകളും ദൈവിക ഗ്രന്ഥങ്ങളും പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമായ ചില അനുഭവങ്ങൾ. ദൈവത്തെ നമ്മൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തെ നമ്മൾ അനുഭവിക്കും. അതാണ് അനുഭവം. മനസ്സിലായില്ലേ പറഞ്ഞത്? അതാണ് നമ്മൾ അതിലെ എത്തിച്ചേരാനുള്ള കാരണം.
അവർക്ക് ചില തെളിവുകൾ കിട്ടിയില്ല, അതുകൊണ്ട് അവർ വേഗം പറയാണ് എന്ത്, ദൈവം ഇല്ല എന്ന് പറയുന്ന ഈ വാദം യഥാർത്ഥത്തിൽ ഒരു ഇരട്ടത്താപ്പാണ്. എന്തുകൊണ്ട്? സയൻസിന്റെ വളരെ ബേസ്ഡായ ഒരു ലോജിക്കൽ പ്രിൻസിപ്പിൾ ആണ് എന്ത്? Absence of evidence is not evidence of absence എന്ന്. അതായത് എൻ്റെ കൂടെ വരണം, absence of evidence is not evidence of absence. ഒരു കാര്യം ഇല്ല, ഒരു കാര്യത്തിന് തെളിവ് ലഭിച്ചില്ല എന്നത് ആ കാര്യം ഇല്ല എന്നതിന് തെളിവാവില്ല. അപ്പോൾ ഈ പ്രകൃതിവാദികൾക്ക് അല്ലെങ്കിൽ ഈ യുക്തിവാദികൾക്ക് ദൈവം ഉണ്ട് എന്നതിന് തെളിവ് ലഭിച്ചില്ല എന്നത് കൊണ്ട് അവർ ദൈവമില്ല എന്ന് പറയുമ്പോൾ അവർ എതിരാകുന്നത് യഥാർത്ഥത്തിൽ അവർ ഉയർത്തിപ്പിടിക്കുന്ന ശാസ്ത്രത്തിനു തന്നെയാണ്. എന്തുകൊണ്ട്? ശാസ്ത്രത്തിന്റെ സയൻസിന്റെ വളരെ ബേസ്ഡായ ലോജിക്കൽ പ്രിൻസിപ്പിളാണ് എന്ത്? ഒരു കാര്യം absence of evidence is not evidence of absence. ഒരു കാര്യത്തിന് തെളിവ് ലഭിച്ചില്ല എന്നത് ആ കാര്യം ഇല്ല എന്നതിന് തെളിവാക്കാൻ പാടില്ല. ഒന്നുകൂടി പറ, മനസ്സിലായില്ലേ? ഒരു കാര്യം ഉണ്ട് എന്നതിന് തെളിവ് ലഭിച്ചില്ല എന്ന കാര്യം ആ കാര്യം ഇല്ല എന്നതിന് തെളിവാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശാസ്ത്രം തന്നെയാണ്. എല്ലായിടത്തും അവരത് ഉപയോഗിക്കും. അതേസമയം ദൈവത്തിന്റെ അടുത്തെത്തിയാൽ ഈ ലോജിക്കൽ പ്രിൻസിപ്പിൾ അവർ മറക്കും, മാറ്റിവെക്കും. അപ്പോൾ യുക്തിവാദിയുടെ വാദം യുക്തിവാദിക്ക് തന്നെയും എതിരാണ്. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ചിന്തിക്കണം, വളരെ ഗൗരവമായി ചിന്തിക്കണം. ഇതിലൊക്കെ കാണുന്നത് വളരെ വലിയ ഇരട്ടത്താപ്പാണ്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. നല്ല റാഹത്തായി ഇരിക്കുക, നല്ല നോമ്പാണ്. മനസ്സിൽ നമ്മൾ ഈ പഠിക്കുന്നതൊക്കെ സമൂഹത്തിന് ഉപകരിക്കണം. നമ്മുടെ യൂത്ത് പരിധിയും വിട്ട് ഓടുക. അതുകൊണ്ടാണ് ഈ വർഷം ഇങ്ങനൊരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. വളരെ നമ്മൾ ചിന്തിക്കണം. നമുക്ക് ന്യൂട്ടണിൽ നിന്ന് തുടങ്ങാം. ന്യൂട്ടന്റെ കാലം 1643 1727. 1643 ജനിച്ച് 1727 AD മരിച്ച ആളാണ് സർ ഐസക് ന്യൂട്ടൺ. മാനവ ചരിത്രം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രകാരൻ എന്ന് അദ്ദേഹത്തെ ഇന്നും മനുഷ്യലോകം ആദരിച്ചു വിളിക്കുന്നു. ഞാനും അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെയും കഴിവിൻ്റെയും മുന്നിൽ, ആ കഴിവും പഠനമൊക്കെ സമൂഹത്തിന് ചെയ്തിട്ടുള്ള ഉപകാരത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നു. അദ്ദേഹം മാനവ സമൂഹത്തിന് വളരെ വലിയ ഉപകാരം ചെയ്തിട്ടുള്ള ഒരു ശാസ്ത്രകാരനാണ് സർ ഐസക് ന്യൂട്ടൺ. എന്നാൽ വലിയൊരു കാര്യം എന്തെന്നാൽ മരണം വരെയും അദ്ദേഹം ദൈവവിശ്വാസിയാണ്.
ലോക ചരിത്രം ഇന്ന് വരെ കണ്ട ഏറ്റവും വലിയ ശാസ്ത്രകാരനാണ് ആര്? Sir Isaac Newton. ന്യൂട്ടനെ ഭഞ്ഞിക്കാൻ സത്യത്തിൽ ആൽബർട്ട് ഐൻസ്റ്റീന് പോലും കഴിഞ്ഞിട്ടില്ല. ന്യൂട്ടോണിക് ഏജായിട്ട് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതായത് ന്യൂട്ടനെ നിരാകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ന്യൂട്ടൺ കണ്ടെത്താത്ത ചില കാര്യങ്ങൾ കണ്ടെത്തിയേ ഉള്ളൂ. അതേസമയത്ത് ന്യൂട്ടനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല ലോകത്തിന് ഇപ്പോഴും. അതായത് മാനവ ചരിത്രം കണ്ടതിലെ ഏറ്റവും ജനോപകാരപ്രദമായ ശാസ്ത്രം മാനവരാശിക്ക് സമ്മാനിച്ച ഏറ്റവും വലിയ ശാസ്ത്രകാരനായ സർ 1643 ജനിച്ച് 1727 മരിച്ച സർ ഐസക് ന്യൂട്ടൺ യഥാർത്ഥത്തിൽ ബലിഷ്ഠനായ ഒരു ദൈവവിശ്വാസിയാണ്. റോമിലെ പള്ളിയുടെ പരിസരത്ത്, ചർച്ചിൻ്റെ പരിസരത്ത് മതകീയമായ ചടങ്ങുകൾ വെച്ച് വലിയ അക്കാലത്തെ ഉന്നതരായ പോപ്പടക്കമുള്ള ഉന്നതരായ ആളുകളുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? 1727 അദ്ദേഹം മരിക്കുമ്പോൾ പോപ്പടക്കമുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭൂമിയിലേക്ക് വീണ് കിട്ടിയ മാലാഖ എന്നാണ് റോമിലെ പോപ്പ്, കത്തോലിക്ക പോപ്പ്, ലാറ്റിൻ ചർച്ചിന്റെ പോപ്പ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഭൂമിക്ക് വീണ് കിട്ടിയ ഒരു മാലാഖ എന്നാണ് സർ ഐസക് ന്യൂട്ടനെ പറഞ്ഞത്. മരണം വരെ അദ്ദേഹം മതത്തിന്റെ കൂടെ നിന്നു. അദ്ദേഹത്തിന്റെ ഗവേഷണങ്ങളിൽ പലതും ബൈബിളിന്റെ എഡ്ജിലാണ് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്. പലതും വലിയ ശാസ്ത്രകാരനാണ്. മരണം വരെയും അദ്ദേഹം ദൈവവിശ്വാസിയാണ്, ബലിഷ്ഠനായ ദൈവവിശ്വാസിയാണ്. ദൈവികമായിട്ട് ഉള്ള കർമ്മങ്ങളോടുകൂടിയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിട്ടുള്ളത്. ഞാൻ ഇത് പറയാനല്ല സത്യത്തിൽ, അതൊരു ഇടയ്ക്കൊരു വാക്ക് കയറി പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനിത് പറയാനുള്ള കാരണം, സർ ഐസക് ന്യൂട്ടനാണ് ഗ്രാവിറ്റേഷണൽ തിയറി കണ്ടുപിടിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1687 അദ്ദേഹത്തിൻ്റെ 23-24-ാമത്തെ വയസ്സ് മാനവലോകത്തിന് ശാസ്ത്രീയ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ ഒരു കണ്ടുപിടുത്തമാണ് ഗ്രാവിറ്റേഷണൽ തിയറി. ഇല്ല, ഗ്രാവിറ്റേഷണൽ തിയറി എന്നാൽ വലിയ മാസുള്ള ഗോളമായ ഭൂമിയും ചെറിയ മാസുള്ള വസ്തുക്കളും തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷനാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് എർത്ത് എന്നാണ് അദ്ദേഹം വ്യവച്ഛേദിച്ചത്. ഒന്നുകൂടി പറയാ, വലിയ മാസുള്ള ഗോളമായ ഇതിനേക്കാൾ മാസുള്ളതുണ്ട്, എന്നാൽ നമ്മൾ കാണുന്നത് ഏറ്റവും വലിയ മാസുള്ള വലിയ മാസുള്ള ഈ ഭൂമി ചെറിയ മാസുള്ള വസ്തുക്കളുമായി അതിനുണ്ടാകുന്ന ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് എർത്ത് എന്നാണ് ന്യൂട്ടന്റെ കണ്ടുപിടുത്തം. അതോടുകൂടെ എന്തുകൊണ്ടാണ് വസ്തുക്കൾ താഴോട്ട് വീഴുന്നത് എന്നത് മനുഷ്യന് മനസ്സിലായി. പക്ഷെ താഴോട്ട് വീഴാൻ തുടങ്ങിയത് അന്നല്ല.
1687 എന്തുകൊണ്ടാണ് വസ്തുക്കൾ താഴോട്ട് വീഴുന്നത് എന്നതിന് ഒരു യുക്തിപരമായ തീരുമാനം പറയാൻ സയൻസിന് കഴിഞ്ഞു. അതിന് മുമ്പോ വസ്തുക്കൾ ഇങ്ങനെ താഴോട്ട് വീഴും, സയൻസൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പോൾ സയന്റിസ്റ്റിന് നടക്കുന്നതിനിടയിൽ ചിലപ്പോൾ തോട്ടിൽ വീഴും, പുഴയിൽ വീഴും, കുളത്തിൽ വീഴും. മരത്തുമ്മ കയറി മാങ്ങ പറിക്കാനോ ആപ്പിള് പറിക്കാനോ കയറിയ സയന്റിസ്റ്റ് തന്നെയും കുത്തിമറിഞ്ഞു വീഴും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വീഴുന്നത്? വീഴൽ പണ്ടുണ്ട് എന്നുണ്ട്. 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പെങ്കിലും മനുഷ്യരാശി ഭൂമിയിലെത്തിയിട്ടുണ്ടാവുന്നതാണ് സയൻസിന്റെ നിഗമനം. ആയിക്കോട്ടെ, ഞാൻ ഇതിലൊന്നും പറയില്ല, അത് പറയണ സ്ഥലമല്ല അത്, അതിനെ ഒന്നും സംസാരിക്കണില്ല. 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പെങ്കിലും മനുഷ്യൻ ഭൂമിയിലെത്തിയിട്ടുണ്ടാവുമെന്നാണ് ശാസ്ത്രത്തിന്റെ ഒരു നിഗമനം. അപ്പൊ ഈ 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അന്ന് എന്തുണ്ട്? മനുഷ്യൻ എന്ത് കാണുന്നുണ്ട്? പറഷ്ട വീഴുന്നുണ്ട്, മാങ്ങ വീഴുന്നുണ്ട്, തേങ്ങ വീഴുന്നുണ്ട്, ചക്ക വീഴുന്നുണ്ട്. പലതും ചില ശാസ്ത്രകാരന്മാര് ചക്ക വീണ് മരിച്ചിട്ടുണ്ടാവും. ഐസക് ന്യൂട്ടന്റെ തലയൊക്കെ തന്നെ ആപ്പിൾ വീണ് നന്നായി. അദ്ദേഹം ഒരു കേരളക്കാരനാകാഞ്ഞതും നന്നായി. അദ്ദേഹം ഒരു കേരളക്കാരനായിരുന്നെങ്കിൽ എഴുതാൻ വേണ്ടി ഇരുന്നത് പ്ലാവിന്റെ ചോട്ടിൽ നല്ല എന്താ പറയാ ചക്കള്ള കാലത്താണെങ്കിൽ വീഴ എന്തായിരിക്കും? ചക്കയായിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു മഹാനായ ശാസ്ത്രജ്ഞാനൻ പിന്നെ ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹം യൂറോപ്പിലാണ് പഠിക്കാനിരുന്നത്, എഴുതാനിരുന്നത് എന്ന് നന്നായി. കാരണം അദ്ദേഹത്തിന്റെ തലയിലേക്ക് വീണത് ആപ്പിളാണ്. അദ്ദേഹം പഠിച്ചു, മുറ്റത്തിരുന്ന് എഴുതരുത്. അതിനിടയിൽ ആപ്പിൾ മരത്തിൽ നിന്ന് ആപ്പിൾ തലേക്ക് വീണു. അപ്പൊ ന്യൂട്ടൺ ചിന്തിച്ചു, എന്തുകൊണ്ടാവും ഇങ്ങനെ സംഭവിച്ചത്? അങ്ങനെ ന്യൂട്ടൺ പഠിച്ചു, പഠിച്ച് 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 അവസാനം അദ്ദേഹം കണ്ടെത്തിയ ഉത്തരം ആണ് എന്ത്? ഭൂമിയും മാസുള്ള വസ്തുക്കളും തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് എർത്ത് എന്ന് അദ്ദേഹം കണ്ടെത്തി. ഇതാണ് ഗ്രാവിറ്റേഷണൽ തിയറിയുടെ അടിസ്ഥാനം. നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പിന്നെ ആ കാലത്ത്, ഇത് AD 17-ാം നൂറ്റാണ്ടിലാണ്, AD 1687 ആണ് ഇത് കണ്ടെത്തുന്നത്. എന്ത്? ഈ മാസാണ് സത്യത്തിൽ വലിയ മാസമുള്ള ഭൂമി ചെറിയ മാസമുള്ള വസ്തുക്കളെ ആ ഭൂമിയുടെ പരിധിക്കുള്ളിൽ ആകർഷിക്കും, ഒരു അട്രാക്ഷൻ ഉണ്ടാവും. ആ അട്രാക്ഷൻ കൊണ്ടാണ് ഈ മാസമുള്ള വസ്തുക്കൾ ഭൂമിയിൽ പതിക്കുന്നത് എന്നൊക്കെയാണ് കണ്ടെത്തിയത്. അപ്പോൾ ഒരു ചോദ്യം ഉടലെടുത്തു. എന്താ ചോദ്യം? എന്ത് കാരണത്താലാണ് വസ്തുക്കൾക്ക് മാസം ഉണ്ടാകുന്നത്? അതിന് മറുപടി പറയാൻ ന്യൂട്ടന് കഴിഞ്ഞില്ല.
അതൊരു പ്രശ്നമായി കഴിഞ്ഞു കിടന്നു. AD 17th സെഞ്ചുറിയിൽ, 18th സെഞ്ചുറിയിൽ, പിന്നീട് 19th സെഞ്ചുറിയിൽ, ഒരു നിലക്ക് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ പകുതി വരെയും ഇത് തന്നെയായിരുന്നു. ഒരു കൃത്യമായ ഉത്തരം കിട്ടിയില്ല. എന്നല്ല, 20-ാം നൂറ്റാണ്ടിൽ തന്നെ കൃത്യമായ ഉത്തരം കിട്ടിയില്ല. അതായത് മാസുള്ള വസ്തുക്കളെ ഭൂമി ആകർഷിക്കുന്നു, ഭൂമിക്ക് മാസുണ്ട്, അതുകൊണ്ടാണ് അതാണ് ഈ അട്രാക്ഷനാണ് ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്നാണ് കണ്ടെത്തിയത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ വസ്തുക്കൾക്ക് മാസുണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ 17-ാം നൂറ്റാണ്ടിലോ 18-ാം നൂറ്റാണ്ടിലോ 19-ാം നൂറ്റാണ്ടിലോ എന്തിനധികം 20-ാം നൂറ്റാണ്ടിൽ പോലുമോ ഒരു കൃത്യമായ ഉത്തരം പറയാൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞില്ല. അതായത് ന്യൂട്ടന്റെ ചിന്താശാസ്ത്രം അപൂർണമായി നിലകൊണ്ടു എന്നർത്ഥം.